ഞാൻ എൻ്റെ ഉള്ളിൽ നിന്ന് തന്നെ പറഞ്ഞൊരു കാര്യമായിരുന്നു, ജനങ്ങൾക്ക് സഹായം എന്നാൽ കഴിയാവുന്ന വിധം നേരിട്ടെത്തിക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അത് ഞാൻ ഇപ്പോഴും ആവർത്തിച്ച് പറയുന്നു. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ഫണ്ട് കൊടുക്കാൻ താല്പര്യമുള്ള എല്ലാവർക്കും കൊടുക്കാം. പക്ഷേ അതൊരു പിടിച്ചുപറിക്കലോ ഭീഷണിപ്പെടുത്തലോ ആയി മാറരുത്. അവനവൻ സ്വമേധയാ ചെയ്യുന്ന, ഒരാൾ ഒരാളെ സഹായിക്കുന്നത് അവനവന്റെ ഉള്ളിൽ നിന്ന് വരേണ്ട ഒരു ചിന്തയാണ്. ഞാൻ എൻ്റെ വ്യക്തിപരമായിട്ടൊരു അഭിപ്രായം ഞാൻ പങ്കുവെക്കുകയാണ് അവിടെ ചെയ്തത്. അതുകൊണ്ട് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൊടുക്കാൻ ആഗ്രഹിക്കുന്നവർക്കൊക്കെ കൊടുക്കാം. അതേസമയം കൊടുക്കാൻ ആഗ്രഹിക്കാതെ മറ്റൊരാൾക്ക് നേരിട്ട് സഹായം ചെയ്യാൻ ഇഷ്ടപ്പെടുന്ന ഒരാളെ സംബന്ധിച്ച് അവർക്കും അത് ചെയ്യാനുള്ള അവകാശമുണ്ട് എന്ന് ദയവ് ചെയ്ത് ഇടതുപക്ഷ അനുഭാവികളൊക്കെ മനസ്സിലാക്കുക എന്ന് പറഞ്ഞുകൊണ്ട്
ഓക്കെ, Akhil marar പറഞ്ഞ കാര്യത്തിൽ എന്തെങ്കിലും തെറ്റുണ്ടോ? ഞാൻ അദ്ദേഹത്തിന്റെ ലൈവ് കണ്ടത്. ആ ലൈവിൽ ഒരിക്കലും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ആരും പണം ഇടരുത് എന്നുള്ള ഒരു വാക്ക് ഞാൻ കേട്ടിട്ടില്ല. പകരം അദ്ദേഹം പറഞ്ഞൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഞാൻ എൻ്റെ പണം കൊണ്ട്, എൻ്റെ സമ്പാദ്യം കൊണ്ട് ഞാൻ ഒരു മൂന്ന് വീട് വെച്ച് കൊടുക്കുമെന്നാണ് പറയുന്നത്. ഓക്കെ, ആ മൂന്ന് വീട് എന്നുള്ളത് ഇപ്പൊ നാല് വീടായിട്ടുണ്ടേ. ഓക്കെ, അപ്പൊ ഒരിക്കലും ദുരിതാശ്വാസ നിധിയിലേക്ക് ആരും പണം ഇടേണ്ടതായിട്ടില്ല എന്ന് പറഞ്ഞിട്ടില്ല. എന്നെ കൊണ്ട് കഴിയുന്നത് ഞാൻ സ്വമേധയാ ചെയ്യുന്നു എന്നുള്ളതാണ്. ഇന്ത്യൻ പൗരനാണ് നമ്മള്, എല്ലാവർക്കും അതിനുള്ള അവകാശമുണ്ട്. ഒരാളെ സഹായിക്കണ്ട എന്ന് പറയുന്ന ഒരു സർക്കാർ നമുക്ക് ആവശ്യമില്ല. ഓക്കെ, ഒരു മനുഷ്യനെ സഹായിക്കാൻ നമ്മളെ കൊണ്ട് കഴിയുമെങ്കിൽ അത് ചെയ്യുക. ആ ചെയ്യുന്നതിനെ ഒരിക്കലും കരങ്കലിൽ അടയ്ക്കരുത്. അതായത് ഇദ്ദേഹത്തിനെ ജയിലിൽ ഇടാനുള്ള പരിപാടി ചെയ്യരുത് എന്നുള്ളത്. ഇദ്ദേഹത്തിനെതിരെ കേസ് ഇട്ടിട്ടുണ്ട്. എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ദുരിതാശ്വാസ നിധിയിലേക്ക് പണം ഇടരുത് എന്ന് പറഞ്ഞുകൊണ്ട് വീഡിയോ ചെയ്തു എന്ന് പറഞ്ഞ ഒരു I T act എന്തോ പറഞ്ഞുകൊണ്ട് കേസെടുത്തു. പക്ഷെ ആ ഒരു കേസ് വില പോവില്ല എന്നുള്ളത്. കാരണം ഞാനടക്കമുള്ള എല്ലാവരും മുഖ്യമന്ത്രി ദുരിതാശ്വാസ നിധിയിലേക്ക് കഴിയുന്ന വിധം പണം ഇടൂ എന്ന് തന്നെയാണ് പറയുന്നത്. ഇൻഡിവിജ്വൽ ആയിട്ട് എന്തെങ്കിലും ചെയ്യണമെന്ന് ആഗ്രഹമുള്ളവരും ചെയ്തോളൂ എന്ന് തന്നെയാണ് നമ്മളെല്ലാവരും നിരന്തരമായി ചെയ്യുന്നത്. ഈ വീഡിയോയിലൂടെ ഒക്കെ പറയുന്നത് തന്നെയാണ്. ഇപ്പൊ Akhil marar പറഞ്ഞ കാര്യം എന്തായാലും ഒന്ന് കേൾക്കാം. എന്തായാലും
ഞാൻ ദുബായിലെ മന്നത്ത് ഇന്റർനാഷണൽ ഗ്രൂപ്പിന്റെ ഭാഗമായിട്ടുണ്ട് എന്നുള്ള കാര്യം ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ കമ്പനിയുടെ മുതലാളിയായ നമ്മുടെ ബോസായ പ്രിയപ്പെട്ട ഉണ്ണിച്ചേട്ടൻ എന്നോട് പറഞ്ഞു, അഖിൽ അഖിൽ പറഞ്ഞ ആ മൂന്ന് വീടുകളും അദ്ദേഹം തന്നെ വെച്ച് നൽകാൻ തയ്യാറാണ്. അതുകൊണ്ട് ഇതുമായി ബന്ധപ്പെട്ട് നമ്മൾ ഞാൻ ഇതിനു മുൻപ് തന്നെ ഞാൻ ഒരിക്കലും പുറത്ത് ആരുടെ കയ്യിൽ നിന്ന് ഒരു അഞ്ച് പൈസ മേടിക്കാൻ ഞാൻ ആഗ്രഹിച്ച ഒരു കാര്യമല്ല. അപ്പോൾ ഈ ഒരു കാര്യത്തിൽ അദ്ദേഹം തന്നെ ഈ മൂന്ന് വീടുകളും നേരിട്ട് വെച്ച് നൽകാൻ തയ്യാറായി എന്നുള്ളൊരു സന്തോഷം ഞാൻ അറിയിക്കുകയാണ്. അതോടൊപ്പം ഈ മൂന്ന് വീട് എന്നുള്ളത് നാല് വീടുകളാക്കി അപ്പോൾ എനിക്ക് ഉയർത്താൻ കഴിയും. കാരണം ഒരു വീട് പൂർണ്ണമായും എൻ്റെ തന്നെ ചെലവിൽ, നമ്മൾ ഇതിനകത്ത് ആരുടെ കയ്യിൽ നിന്നും ഒരു പൈസയും സംഭാവന സ്വീകരിക്കാനോ ഒരാളുടെ നിന്ന് നിങ്ങൾ ഇതിൽ മുഖ്യമന്ത്രിക്ക് കൊടുക്കണ്ട, നിങ്ങൾ നമുക്ക് തരാനോ പറയാനോ ഒരിക്കലും ഞാൻ ഇതിന് ഇതുവരെ അത് പറഞ്ഞിട്ടുമില്ല. എൻ്റെ വളരെ ക്ലോസ് ഫ്രണ്ട്സുമായിട്ട് ചേർന്ന് ചെയ്യാനാണ് ഞങ്ങൾ ആഗ്രഹിച്ചിരുന്നത്.
മന്നത്ത് എന്ന് പറയുന്ന ആ ഒരു ടീം അതിനെ ചേർത്ത് വെച്ചുകൊണ്ട് കഴിയുന്ന രീതിയിൽ എന്തെങ്കിലും സഹായം ചെയ്യാം എന്ന് പറഞ്ഞതിൽ മൂന്ന് വീടാണ് ഇപ്പൊ മന്നത്ത് ആ ടീം അവർ തന്നെ ചെയ്തോളാം എന്ന് പറയുന്നത്. അതിന്റെ കൂട്ടത്തിൽ അഖിൽ മാരാറിന്റെ സ്വന്തം ഫണ്ട് കൊണ്ട് ഒരു വീട്, അങ്ങനെ മൊത്തം നാല് വീടുകൾ ഈ ഒരു ദുരിതബാധിത മേഖലയിൽ കൃത്യമായിട്ട് ഇവർക്ക് നേരിട്ട് കൊടുക്കാൻ കഴിയില്ല. കൃത്യമായി ഗവൺമെന്റ് പറയുന്ന ആളുകൾ കൊടുക്കുന്ന ഭൂമിയിൽ തന്നെയാണ് ഈ ഒരു വീടുകൾ വെച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് Akhil marar പോകുന്നത് എന്നുള്ളത്. ഇപ്പോ എന്തുകൊണ്ടാണ് അഖിൽ മാരാറിനെ ഈ ഒരു രീതിയിൽ കൊടുക്കാനുള്ള ശ്രമം നടത്തിയത് എന്ന് നമുക്ക് വ്യക്തമായിട്ട് അറിയാം. രാഷ്ട്രീയം തന്നെയാണ് ഇതിന്റെ പിന്നിൽ. ഈ ഒരു സമയത്തും ദുഷിച്ച രാഷ്ട്രീയ ചിന്താഗതി മനോഭാവമുള്ള ആളുകൾ ഉണ്ട് എന്ന് ആലോചിക്കുമ്പോൾ ശരിക്ക് പറയുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ശരിക്ക് പറയുകയാണെന്നുണ്ടെങ്കിൽ സങ്കടം തോന്നുന്നു എന്നുള്ളതാണ്. എങ്ങനെയെങ്കിലും നാലാളെ സഹായിക്കാൻ കഴിയുമെങ്കിൽ അത് ചെയ്യട്ടെ എന്ന് ആഗ്രഹിക്കുന്ന സമയത്ത് ഒരുപക്ഷെ Akhil Mararനെ പോലെയുള്ള ആളുകളെ ഇങ്ങനെ ജയിലിലടയ്ക്കാനുള്ള ഒരു ശ്രമം നടത്തുക എന്ന് പറയുന്നത് അത് ശരിക്ക് ശരിയല്ല. എന്തായാലും ഇപ്പോ Akhil Mararനെ ചൊറിഞ്ഞത് കൊണ്ട് നല്ലൊരു പണി കിട്ടി എന്നുള്ളതാണ്. കൃത്യമായിട്ട് ഓരോ മലയാളികളും ഇപ്പോ സംശയത്തിന്റെ മുൾമുനയിൽ നിർത്തുന്ന ഈ ഒരു സർക്കാരിനെ എന്താണ് നമ്മൾ കഴിഞ്ഞ ഈ ഒരു പ്രളയ സമയത്ത് നമ്മൾ കൊടുത്ത പണത്തിന് സംഭവിച്ചത് എന്ന് ആർക്കും അറിയില്ല. അല്ലെങ്കിൽ കാലങ്ങളായി ദുരിതാശ്വാസ നിധിയിലേക്ക് കൊടുത്ത പണം എന്തു ചെയ്തു എന്ന് കൃത്യമായിട്ട് ആർക്കും ഒരു അറിവില്ല. അതിന്റെ ഓഡിറ്റിങ്ങും കാര്യങ്ങളൊക്കെ നടക്കുമെന്ന് പറയുന്നുണ്ടെങ്കിൽ പോലും അത് കൃത്യത ഇല്ലാത്തൊരു കാര്യമായി മാറുന്നു എന്നുള്ള ഒരു ഡൗട്ട് ഉണ്ട്. ഈ ഒരു സമയത്താണ് Akhil marar ഇങ്ങനെ ഒരു വീഡിയോ ആയിട്ട് വരുന്നത്. ഒന്ന് കണ്ടു നോക്കാം.
മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി കഴിഞ്ഞ കാലങ്ങളിൽ ഏത് രീതിയിൽ വിനിയോഗിക്കപ്പെട്ടിട്ടുണ്ട്, വിവരാവകാശ രേഖ ചോദിച്ചു കഴിഞ്ഞാൽ ഏത് വ്യക്തിക്ക് കൊടുത്തെന്ന് അറിയാനുള്ള യാതൊരു സോഴ്സുമില്ല. ഇവരൊരു ടോട്ടൽ എമൗണ്ട് പറഞ്ഞ് കളയുന്നതല്ലാതെ ഇത് കൃത്യമായിട്ട് എവിടെ വിനിയോഗിച്ചു. ഇപ്പൊ കോവിഡ് വന്ന സമയത്ത് ഞാൻ എന്റെ കണക്കെഴുതി വെച്ചാണ് ഞാൻ സ്ക്രീൻഷോട്ടായിട്ട് ഞാൻ നിങ്ങൾക്ക് ഇട്ടുതരാം. കെ എസ് എഫ് ഇക്ക് ലാപ്ടോപ്പ് വാങ്ങാൻ വേണ്ടിയിട്ട് കൊടുത്തത് എൺപത്തി ഒന്ന് പോയിന്റ് നാല് മൂന്ന് കോടി രൂപയാണ്. എനിക്കത് മനസ്സിലായിട്ടില്ല ഇതെന്താ സംഭവം എന്നുള്ള കാര്യം. ഇത് എന്റെ അറിവില്ലായ്മയായിരിക്കാം, എന്റെ തെറ്റായിരിക്കാം. എൺപത്തി ഒന്ന് പോയിന്റ് നാല് മൂന്ന് കോടി രൂപ കെ എസ് എഫ് ഇക്ക് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്ന് കൊടുത്തതായിട്ട് വെബ്സൈറ്റിൽ കാണിക്കുന്നു. ഇത് എന്തടിസ്ഥാനത്തിലാണ്?
അതെന്താണ് ദുരിതാശ്വാസ നിധിയിൽ നിന്നും കെ എസ് ഇ ബിക്ക് അതൊരു പ്രൈവറ്റ് സ്ഥാപനം എന്ന രീതിയിലൊക്കെ കാര്യങ്ങൾ നടക്കുന്നുണ്ടേ. അത് എന്തിനാണ് നമ്മൾ ദുരിതാശ്വാസ നിധിയിൽ നിന്നും ലാപ്ടോപ്പ് വാങ്ങാൻ എൺപത്തൊന്ന് ലക്ഷം രൂപയൊക്കെ കൊടുത്തത്? ഇതൊരു ചോദ്യം തന്നെയല്ലോടോ. ഇങ്ങനെയുള്ള ഒരുപാട് ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ പിന്നെ ആ വായ അടച്ച് കെട്ടിയിട്ടില്ലെങ്കിൽ പ്രശ്നമാണല്ലോ അല്ലേ? അത് തന്നെയാണ് ഇവിടെ സംഭവിച്ചിട്ടുള്ളത്. ഓക്കെ, എന്റെ ഫേസ്ബുക്ക് അക്കൗണ്ട് ഡിസേബിൾ ആയി, ഹാക്ക് ചെയ്തിട്ട് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു എന്നുള്ളതാണ്. ആരോ ഹാക്ക് ചെയ്ത് ഡിലീറ്റ് ചെയ്തു. അതായത് നിരന്തരമായി നമ്മൾ ഓരോ വീഡിയോസ് ചെയ്യുന്ന ഇഷ്ടമല്ലാത്ത ആരെങ്കിലുമൊക്കെ ആകാം. എന്തായാലും ഹാക്ക് ചെയ്തു, അതിനുശേഷം ഡിസേബിൾ ചെയ്തു. അപ്പൊ രണ്ടാമതൊരു അക്കൗണ്ട് തുടങ്ങിയപ്പോൾ സെയിം അവസ്ഥ തന്നെ ഉണ്ടായത്, അതും ഡിസേബിൾ ആയിട്ടുണ്ട്. അപ്പൊ നിരന്തരമായി നമ്മളിങ്ങനെ തുറന്നു പറയുന്ന സത്യങ്ങളെ ഭയന്ന് കൊണ്ട് ഒരുപാട് ആളുകളുണ്ട്. അപ്പൊ അത് Akhil Mararന് അങ്ങനെ കിട്ടിയില്ലെങ്കിൽ പിന്നെ പറയേണ്ടതായിട്ടില്ലല്ലോ. കാരണം അദ്ദേഹം തുറന്നു പറയുന്ന കാര്യങ്ങൾ ചില ആളുകൾ ആഗ്രഹിക്കുന്നതാണ്, എന്താണ് ഇവിടെ സംഭവിക്കുന്നത് അറിയണം എന്നുള്ളത്.
ഫുഡ് ഗ്രെയിൻസസും മറ്റും മേടിക്കാൻ വേണ്ടിയിട്ട് സിവിൽ സപ്ലൈസസിന് നാനൂറ്റി അൻപത് കോടി രൂപ കോവിഡിന്റെ ഭാഗമായിട്ട് കൊടുത്തിട്ടുണ്ട്. ഈ സിവിൽ സപ്ലൈസ് എന്ന് പറയുന്ന സ്ഥാപനത്തിനോ ആ ഡിപ്പാർട്ട്മെന്റിനോ ഒന്നും തന്നെ ഒരു രീതിയിലുള്ള ഫണ്ടും ഇല്ല. അതിൽ മുഖ്യമന്ത്രി കൊടുത്തിട്ട് വേണോ ഫുഡ് മേടിക്കാൻ എന്നുള്ള ഒരു സംശയം രണ്ടാമത് മാറ്റിവെക്കുന്നു. പിന്നീടാണ് പ്രധാനപ്പെട്ട കാര്യം, കോപ്പറേറ്റീവ് ഡെപ്റ്റ്, അതായത് financial assistance to B P L, സഹകരണ മേഖലയിലെ ബാധ്യതകൾ പരിഹരിക്കാൻ, സാമ്പത്തിക ബാധ്യതകൾ പരിഹരിക്കാൻ, ബി പി എല്ലുകാരുടെ ബാധ്യതകൾ പരിഹരിക്കാൻ വേണ്ടിയിട്ട് നൂറ്റി നാൽപ്പത്തി ഏഴ് പോയിന്റ് എട്ട് രണ്ട് കോടി രൂപ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്ന് കൊടുത്തതായിട്ട് ഇവരുടെ വെബ്സൈറ്റിൽ പറയുന്നു. ഇത് ആർക്കാണ് കൊടുത്തത്? സഹകരണ മേഖലയിൽ നിന്ന് ബാധ്യതകൾ ഉണ്ടായിട്ടുള്ള അർഹതപ്പെട്ട ആർക്കാണ് കൊടുത്തത്? അതോ പാർട്ടി പ്രവർത്തകരെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് പാർട്ടി അനുഭാവികളെ ലോൺ എടുത്തു കൊടുത്തതിന് ശേഷം അവരെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി രാഷ്ട്രീയപരമായി വിനിയോഗിക്കപ്പെട്ടതാണോ? ഈ രീതിയിൽ തങ്ങളുടെ അണികളെ സംരക്ഷിച്ചു നിർത്തിക്കൊണ്ട് പാർട്ടിയുടെ നാളെയിൽ അല്ലെങ്കിൽ പാർട്ടിയുടെ തന്നെ ഈ അന്തം ഭടന്മാരാക്കി മാറ്റാൻ വേണ്ടിയിട്ട് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി വഴിവിട്ട രീതിയിൽ ചെലവഴിച്ചിട്ടുണ്ടോ ഇല്ലയോ എന്നതും പരിശോധിക്കപ്പെടേണ്ടതാണ്. ഞാനിത് വെബ്സൈറ്റിലെ കണക്കാണ് പറഞ്ഞത്. Cooperative debt financial assistance to B P L നൂറ്റി നാൽപ്പത്തി ഏഴ് പോയിന്റ് എട്ട് രണ്ട് കോടി രൂപ ഏതൊക്കെ വ്യക്തികളുടെ കടങ്ങൾ തീർക്കാനാണ് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി ഉപയോഗിച്ചിട്ടുണ്ടെന്നുള്ളത് കേരളത്തിലെ ജനങ്ങൾക്കറിയണം.
തീർച്ചയായിട്ടും ഓരോന്ന് എണ്ണി എണ്ണി ചോദിപ്പിക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങി എന്നുള്ളതാ. അപ്പോ ഇവിടെ ചോദ്യം ചെയ്യുന്ന ആളുകളുടെ രാഷ്ട്രീയം ചൊകയേണ്ട കാര്യമുണ്ട് എന്ന് എനിക്ക് തോന്നുന്നില്ല. കാര്യത്തിന് അല്ലെങ്കിൽ മുഖ്യമന്ത്രിയുടെ ഓഫീസ് ഈ ഒരു കാര്യത്തിന് കൃത്യമായിട്ട് ന്യൂസ് പേപ്പറിലൂടെ കൃത്യമായി ജനങ്ങളിലേക്ക് അറിയിക്കാൻ ബാധ്യസ്ഥനായിട്ടുള്ളൊരു വിവരം തന്നെയാണ്. കാര്യം ഇപ്പൊ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ദുരിതാശ്വാസ നിധിയിലേക്ക് പണം ഇടണ്ട എന്നൊന്നും ഇപ്പോഴും ആരും പറയുന്നില്ല, Akhil Mararും പറയുന്നില്ല, ആരും പറയുന്നില്ല. ആ ഫണ്ട് എന്തിനൊക്കെ ഉപയോഗിച്ചു എന്നുള്ള കൃത്യത വേണം എന്നുള്ളൊരു കാര്യം മാത്രമാണ് ഇപ്പൊ Akhil marar പറഞ്ഞത്. അതിൽ ഈ ബി പി എല്ലിന്റെ ഒരു സഹകരണ ബാങ്കുകളിലുള്ള നമ്മുടെ കടങ്ങൾ വീട്ടാൻ വേണ്ടിയാണ് ഇത്രയും നൂറ്റി ആറ് പോയിന്റ് ചില്ലറ കോടികൾ ചെലവഴിച്ചത്. കോടികൾ എന്ന് പറയുന്നതിനൊന്നും ഒരു വാല്യൂ, ഒരു വിലയും ഇല്ലേ എന്നുള്ളതാണ്. കൃത്യമായി ദുരിതാശ്വാസ നിധിയിലേക്ക് വരുന്ന പണം അത് ഏതൊക്കെ രീതിയിൽ അത് എങ്ങനെയൊക്കെയാണ് ഉപയോഗിക്കുന്നത് എന്നുള്ള ഒരു സംശയം എനിക്ക് ഇപ്പൊ ഉടലെടുത്തിട്ടുണ്ട് എന്നുള്ളതാണ്.
അടുത്തത് ഫ്ലഡ് സമയത്ത് മൊത്തം ലഭിച്ചത് നാലായിരത്തി തൊള്ളായിരത്തി എഴുപത് കോടി രൂപ. ഇതിൽ എമർജൻസി ഫിനാൻഷ്യൽ അസിസ്റ്റൻസ് ആയിട്ട് നാനൂറ്റി അൻപത്തി ഏഴ് പോയിന്റ് അഞ്ച് എട്ട് കോടി രൂപ നീക്കി വെച്ചതായിട്ട് പറയുന്നു. ആറായിരം രൂപ പെർ പേഴ്സൺ. കേരളത്തിൽ ഈ ആറായിരം രൂപ ആർക്കൊക്കെയാണ് ലഭിച്ചത് എന്നുള്ളതിന്റെ കൃത്യമായിട്ടുള്ള കണക്കുകൾ നിങ്ങൾ പുറത്ത് വിടേണ്ടതാണ്. ഇത്
നാലായിരത്തി ചില്ലറ കോടി രൂപ നമ്മളെ ഈ ഒരു വെള്ളപ്പൊക്ക സമയത്ത് രണ്ടായിരത്തി പതിനെട്ടിലല്ലേ അന്ന് സമാഹരിച്ചിട്ടുണ്ട്. അത് ആറായിരം രൂപ വെച്ചിട്ട് ഇത്ര ആളുകൾക്ക് കൊടുത്തു എന്ന് പറയുന്നു. അത് ദുരിത മേഖലയിലുള്ള ആളുകൾക്കാണ് കൊടുത്തിട്ടുണ്ടാവുക. അപ്പോ അത് ആർക്കൊക്കെയാണ് കിട്ടിയത് എന്ന് നമുക്കറിയില്ല. അപ്പൊ അതിൽ ഇൻഡിവിജ്വൽ ആയിട്ട് ഓരോ ആളുകൾക്കാവും കൊടുത്തിട്ടുണ്ടാവുക. അപ്പോ അതും ഇവിടെ ചോദ്യ ചിഹ്നമായിട്ട് Akhil marar ഉന്നയിക്കുന്നുണ്ട്.
ഇത് വിടുന്ന സമയത്ത് ഓരോ പഞ്ചായത്ത് അടിസ്ഥാനത്തിലുള്ള പാർട്ടി ഭാരവാഹികളായിക്കോട്ടെ മറ്റുള്ളവരായിക്കോട്ടെ തിരക്കണം. അർഹതപ്പെട്ട ആൾക്കാർക്കാണോ അന്ന് ഇത് കൊടുത്തത്, അല്ല പ്രളയം ബാധിക്കാത്ത പ്രദേശത്ത് ഇത് കൊടുത്തിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത് ഞങ്ങൾക്ക് അറിയേണ്ട കാര്യമാണ്. ജനങ്ങളുടെ കയ്യിൽ നിന്ന് പിരിച്ച പണമാണ്.
ഓക്കെ, ജനങ്ങള് സ്വമേധയാ കൊടുത്തതുണ്ട്. അതുകൂടാതെ തന്നെ മറ്റുള്ള രാഷ്ട്രീയ സംഘടനകൾ നിർബന്ധമായിട്ടും കൊടുക്കണമെന്ന് പറഞ്ഞു കൊടുക്കുന്നുണ്ടാവും. പിന്നെ ഉദ്യോഗസ്ഥന്മാര്, അങ്ങനെ പല ആളുകളും സംഘടനകളായിട്ട് കൊടുത്തതുണ്ട്, ഇൻഡിവിജ്വൽ ആയിട്ട് കൊടുത്തതുണ്ടാവും. അങ്ങനെ നാലായിരത്തി ചില്ലറ കോടി രൂപയിൽ അത് എന്തിനൊക്കെ വിനിയോഗിച്ചു എന്ന് ചോദിക്കുന്ന ചോദ്യത്തിനുള്ള മറുപടി അത് ഈ ഒരു സർക്കാർ പറഞ്ഞേ ഒക്കൂ. കാരണം ഇപ്പൊ ഇപ്പൊ ഒരു സംശയത്തിന്റെ മുൾമുനയിൽ കാര്യങ്ങൾ എത്തുന്നുണ്ടെന്നുണ്ടെങ്കിൽ അതിന് കൃത്യത വരുത്തുക, അത് സർക്കാരിന്റെ ഉത്തരവാദിത്വം തന്നെയാണ് എന്ന് ഞാൻ ഈ ഒരു വിഷയത്തിൽ ഈ ഒരു സമയത്ത് ഞാൻ പറയുകയാണേ.
വീട് നഷ്ടപ്പെട്ടവർക്ക് രണ്ടായിരത്തി മുന്നൂറ്റി അറുപത്തി ഏഴ് പോയിന്റ് ഒൻപത് ഏഴ് കോടി രൂപ കൊടുത്തതായിട്ട് പറയുന്നു. ആർക്കൊക്കെ എവിടൊക്കെ എന്നുള്ളതിന്റെ കൃത്യമായിട്ടുള്ള കണക്ക് പുറത്തുവിട്ടേ പറ്റൂ. സ്മാൾ സ്കെയിൽ ഇൻഡസ്ട്രീസിന് വേണ്ടിയിട്ട് ഇരുപത്തി ആറ് പോയിന്റ് മൂന്ന് ഏഴ് കോടി രൂപ കൊടുത്തതായി പറയുന്നു.
ചെറുകിട വ്യവസായങ്ങളിൽ ആർക്കൊക്കെ എവിടൊക്കെ എന്നതും കൃത്യമായിട്ട് രേഖപ്പെടുത്തേണ്ടതാണ്. പാർട്ടിയിൽ പ്രവർത്തിക്കുന്ന പാർട്ടി അനുഭാവികൾക്ക് വേണ്ടിയിട്ടുള്ള സഹായമായിട്ട് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി മാറിയിട്ടുണ്ടോ ഇല്ലയോ, ഞാൻ ഉണ്ട് എന്ന് പറയുന്നില്ല, മാറിയിട്ടുണ്ടോ ഇല്ലയോ എന്ന സംശയം കേരളത്തിലെ ജനങ്ങൾക്കുണ്ടായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് പരിഹരിക്കാൻ മുഖ്യമന്ത്രിയുടെ ഓഫീസ് ബാധ്യസ്ഥരാണ്. കണക്കുകൾ പുറത്തുവിടണം.
രണ്ടായിരത്തി മുന്നൂറ് കോടി രൂപയാണ് വീട് നഷ്ടപ്പെട്ട ആളുകൾക്ക് വേണ്ടിയിട്ട് കൊടുത്തത്. പിന്നെ വ്യവസായം, ചെറുകിട വ്യവസായം ചെയ്യുന്ന ആളുകൾക്ക് നഷ്ടപ്പെട്ടിട്ടുണ്ടാവും ഈ ഒരു വെള്ളപ്പൊക്ക സമയത്തൊക്കെ അല്ലെ, അതും കൊടുത്തു എന്ന് പറയുന്നു. ശരിക്കും പറയുകയാണെന്നുണ്ടെങ്കിൽ ഇത് കൃത്യമായി അന്വേഷിക്കേണ്ട ഒരു കാര്യമാണ്. കാരണം അന്ന് വെള്ളപ്പൊക്കവും അല്ലെങ്കിൽ ഈ ഒരു പ്രളയമൊക്കെ ഉണ്ടായ സമയത്ത് വീടുകൾ നഷ്ടപ്പെട്ട ആളുകൾക്ക് എല്ലാവർക്കും വീട് കിട്ടിയിട്ടുണ്ടോ, അത് കൃത്യമായിട്ട് അർഹതപ്പെട്ട ആളുകൾക്ക് തന്നെയാണോ കിട്ടിയത് എന്ന് പരിശോധിക്കേണ്ടത് ഓരോ പൗരന്റെയും, ഈ കേരളത്തിൽ താമസിക്കുന്ന ഓരോ മനുഷ്യന്റെയും കടമയാണ് എന്ന് ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്.
ാമെന്ന് പറഞ്ഞ വീടുകളും എന്റെ നമ്മുടെ മന്നത്തെന്ന് പറയുന്ന കമ്പനിയുടെ ഓണർ ഉണ്ണികൃഷ്ണൻ എനിക്ക് സഹായിക്കുക. അതായത് ഞാൻ ആക്ച്വലി മൂന്ന് വീട് നമ്മൾ വെക്കാന്ന് പറഞ്ഞാൽ അപ്പോൾ അദ്ദേഹം ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞുകൊണ്ട് ഞാൻ പിന്നെ ഇൻഡിവിജ്വലി നമ്മൾ ആരുടെ ഒന്നും ചോദിക്കണ്ട, എന്റെ തന്നെ കയ്യിലെ പൈസ കൊണ്ട് ഞാനൊരു വീട് ചെയ്യാൻ ഞാൻ തയ്യാറാണ് എന്ന് ഞാൻ പറഞ്ഞതും കൂടെ ചേർത്ത് ഈ നാല് വീടുകളും തീർച്ചയായിട്ടും ഗവൺമെന്റിന്റെ തന്നെ സഹകരണത്തോടു കൂടിയല്ലേ നമുക്കിതൊക്കെ ചെയ്യാൻ പറ്റൂ. കാരണം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുമായി ബന്ധപ്പെടണം, ജില്ലാ ഭരണകൂടവുമായി ബന്ധപ്പെടണം, അവർ നൽകുന്ന പ്രദേശത്ത് തന്നെയായിരിക്കും നമ്മളിതൊക്കെ വെച്ചു കൊടുക്കുന്നത്.
നല്ലൊരു കാര്യമാണ്. അദ്ദേഹം പ്രളയ ദുരിതബാധിത ആയ ആളുകൾക്ക് വീട് വെച്ച് കൊടുക്കാൻ തയ്യാറാവുന്നു. നാല് വീടെങ്കിൽ നാല് വീട്. ആ അത് നമ്മളെ കൊണ്ടൊന്നും കഴിയുന്നില്ലെങ്കിൽ ഒരാളെന്തെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ എന്തിനാ ബുദ്ധിമുട്ടിക്കുന്നത്? അയാള് ദുരിതാശ്വാസ നിധിയിലേക്ക് പണം കൊടുക്കാൻ തയ്യാറല്ല. പകരം ഞാൻ സ്വന്തമായിട്ട് ഇങ്ങനെ ഒരു കാര്യം ചെയ്യുകയാണ് എന്ന് ഒരു ഇന്ത്യൻ പൗരനായ ഒരു മനുഷ്യൻ പറയുമ്പോൾ നമുക്ക് എങ്ങനെയാണ് അദ്ദേഹത്തിനെ എന്താ പറയുക കുറ്റം പറയാൻ കഴിയുക എന്നുള്ളതാ. അപ്പൊ എന്നെ കൊണ്ട് കഴിയുന്നത് ചിലപ്പോൾ ഒരു രൂപയാകും. ആ ഒരു രൂപ കൊണ്ട് എനിക്ക് സഹായിക്കാൻ കഴിയില്ല. ആ ഒരു സമയത്ത് നമ്മൾ എന്താണ് ആ ഒരു രൂപ നമ്മൾ ദുരിതാശ്വാസ നിധിയിലേക്ക് ഇട്ട് കൊടുക്കുക. കാരണം പലതുള്ളി പെരുവെള്ളമായിട്ടാണ് ഈ ഒരു ഫണ്ടൊക്കെ വിനിയോഗിക്കപ്പെടുക പോവുക എന്നാണ് നമ്മൾ വിശ്വസിച്ച് വെച്ചിരിക്കുന്നത്. അത് എങ്ങനെയാണ് എന്ന് ഇപ്പൊ ഓഡിറ്റിങ്ങും കാര്യങ്ങളൊക്കെ വിധേയമാണ് എന്ന് പറയുമ്പോൾ പോലും കൃത്യത ഇല്ല എന്ന രീതിയിൽ Akhil marar പറയുമ്പോൾ ഒരു സംശയത്തിന്റെ മുൾമുനയിൽ നിൽക്കുന്ന ഒരവസ്ഥ. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ഭയപ്പാട് എനിക്കിപ്പോ വിഷയത്തിൽ വരുന്നു എന്നുള്ളതാണ്. അദ്ദേഹം കൃത്യമായിട്ട് ഇതാ എത്ര കോടി രൂപ ഇന്ന രീതിയിൽ ചെലവഴിച്ചു എന്ന് വെബ്സൈറ്റിൽ നിന്നും കിട്ടിയ ഒരു കണക്ക് പ്രകാരമാണ് പറഞ്ഞത്. കെ എസ് ഇ ബിക്ക് എങ്ങനെയാണ് ലാപ്ടോപ്പ് വാങ്ങാൻ വേണ്ടി ദുരിതാശ്വാസ നിധിയിൽ നിന്നും പണം കൊടുക്കുന്നത് എന്ന് നമ്മൾ പരിശോധിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. അതൊരു ഓർമ്മപ്പെടുത്തലാണ്. അത് ശരിയാണോ തെറ്റാണോ എന്ന് മനസ്സിലാക്കണം.
ഇനി ഞങ്ങളത് വെച്ചു കൊടുക്കുന്നില്ല, ഞങ്ങളിതങ്ങ് മുഖ്യമന്ത്രിക്ക് അങ്ങ് തന്നെ അങ്ങ് നൽകിയേക്കാം. പക്ഷേ ഇന്നലകളിൽ ചെലവഴിച്ചിട്ടുള്ള കണക്കുകൾ ആർക്കൊക്കെ കൊടുത്തു, ഏതൊക്കെ പ്രദേശത്ത് കൊടുത്തു, എന്തിനു കൊടുത്തു എന്നുള്ളതിന്റെ കൃത്യമായ കണക്കുകൾ പുറത്തുവിട്ടുകൊണ്ട് ആത്മാഭിമാനത്തോടു കൂടിയിട്ട് നിങ്ങൾ കേരള ജനതയോട് പറയൂ, ഞങ്ങൾ സത്യസന്ധരാണ്, ഞങ്ങളുടെ ഈ തള്ളിന് വേണ്ടിയിട്ട് പോയായിരിക്കില്ല, എന്റെ മടിയിൽ കനമില്ല, എന്റെ ഇയാളുടെ മടിയുടെ അത്രയും കനം കേരളത്തിലെ ജനങ്ങളുടെ ആരുടെ കയ്യിലും ഇല്ല എന്ന് ഇന്ന് കേരളത്തിലെ ജനങ്ങൾക്കും അറിയാം, പാർട്ടിയിലെ പലർക്കും അറിയാം. പാർട്ടിയെ സാമ്പത്തികമായിട്ട് കൈയടക്കിയത് കൊണ്ട് മാത്രം പല പാർട്ടി പ്രവർത്തകരും ഉള്ളിൽ കമ്മ്യൂണിസം കമ്മ്യൂണിസം കാത്തു സൂക്ഷിക്കുന്ന പല വിപ്ലവകാരികളും നിശബ്ദത പാലിക്കപ്പെടേണ്ടി വരുന്നത് പാർട്ടിയെ പണം കൊണ്ട് മൂടിയ ഒരു മുഖ്യമന്ത്രി.
ഓക്കെ, അദ്ദേഹത്തിന് ഇൻഡിവിജ്വൽ ആയിട്ട് പേഴ്സണൽ ആയിട്ട് pinarayi ആ പറയുന്ന വ്യക്തിയെ ഇഷ്ടമല്ല, കമ്മ്യൂണിസം ഇഷ്ടമല്ല. അതുകൊണ്ട് അതിൻ്റെതായ കാര്യങ്ങൾ അത് Akhil marar പറയും. പക്ഷെ അതിനിടയിൽ ചോദിക്കുന്ന ചില ചോദ്യങ്ങൾക്ക് നല്ല പ്രസക്തിയുണ്ട്. ഈ പണം എങ്ങനെ മുൻകാലങ്ങളിൽ ദുരിതാശ്വാസ നിധിയിൽ നിന്ന് ഉപയോഗിച്ച പണം എന്തിനുപയോഗിച്ചു, എങ്ങനെ ഉപയോഗിച്ചു എന്നുള്ളതിനൊരു കൃത്യമായ കണക്ക് വേണം എന്നുള്ള ഒരു കാര്യം നമ്മൾ ഓർമ്മിപ്പിക്കുന്നതിൽ തെറ്റൊന്നുമില്ല. ദുരിതാശ്വാസ നിധിയിലേക്ക് നിങ്ങളെ കൊണ്ട് കഴിയുന്ന രീതിയിൽ സഹായിക്കുക എന്ന് തന്നെയാണ് ഇപ്പോഴും Akhil marar പറഞ്ഞത്. പക്ഷെ അഖിൽ മാരാറിനെ കൊടുക്കണം എന്ന് ആഗ്രഹിച്ചുകൊണ്ട് ഇമാതിരി ഊളത്തരം പറയുന്ന ഒരു പരിപാടി ഇഷ്ടമല്ല, എനിക്കും ഇഷ്ടപ്പെട്ടിട്ടില്ല. എന്തായാലും അദ്ദേഹം പറഞ്ഞത് അദ്ദേഹം ചെയ്യുന്നു. നാല് വീടുകൾ വെച്ച് കൊടുക്കാനുള്ള ഒരു പരിപാടി ചെയ്യാൻ പോവാണെന്ന് പറയുന്നു. നല്ല കാര്യം, അത് ഞാനും പ്രോത്സാഹിപ്പിക്കുന്നു. പിന്നെ നമ്മളും ഇപ്പോഴും പറയുന്നു ദുരിതാശ്വാസ നിധിയെ വിശ്വസിച്ചുകൊണ്ട് അതിലേക്ക് എല്ലാവരും പണം ഇട്ട് കൊടുക്കുക എന്നുള്ളത്. കാരണം ഇനി അങ്ങോട്ട് ജനങ്ങളെല്ലാവരും ഇടപെടലുകൾ നടത്തും. ഇത്രയും കാലം ദുരിതാശ്വാസ നിധിയിലേക്ക് ഇട്ട പണത്തിന് വിവരാവകാശ പ്രകാരം ഓരോ മനുഷ്യന്മാരും പോയിട്ട് അന്വേഷിക്കുക എന്നുള്ളൊരു കാര്യം ഞാനിപ്പോ പറയാൻ പോവാണ്. ഓക്കെ, അപ്പൊ നമ്മളെന്തായാലും പുതിയ വാർത്താ വിശേഷങ്ങളുമായിട്ട് വീണ്ടും വരും. അതുവരെ സന്ദീപ് എടപ്പാൾ സൈനിങ് ഓഫ്.